എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ചിലപ്പോൾ അതൊരു ഗ്യാസിൻ്റെ ആയിരിക്കാം, അല്ലേ? അത് ചെറിയൊരു വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കില്ല. ശരിക്ക് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസറിൻ്റെ അത് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഗ്യാസ്ട്രോഇന്റസ്റ്റൈനൽ ക്യാൻസേഴ്സിൽ നമുക്ക് ഈ കുഴൽ പോലത്തെ അവയവങ്ങളുണ്ട്. അത് കുറച്ചും കൂടെ എളുപ്പമാണ്, പെട്ടെന്ന് അത് ലക്ഷണങ്ങൾ കാണിക്കും.
ഓ,
അപ്പം അന്നനാളമാണെങ്കിൽ അത് ഭക്ഷണം വായിൽ നിന്ന് അത് നേരെ ആമാശയത്തിലേക്ക് എത്തിക്കുന്നു. അത് വളരെ സിമ്പിളാണ് മനസ്സിലാവാൻ. ഇതിനൊരുപാട് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കഴിക്കുന്ന ഭക്ഷണം തടഞ്ഞു നിൽക്കുക, അത് അങ്ങനെ നമുക്ക് വെള്ളം കുടിക്കേണ്ടി വരിക, പിന്നെ ഈ നെഞ്ചത്തൊരു വേദന പോലെ, പിന്നെ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് കഴിക്കുന്ന ഭക്ഷണം ഛർദ്ദിച്ച് വരിക, അതിൽ ചെറിയ രക്തം, വയറ്റിൽ നിന്ന് പോകുന്നതിനൊരു കറുത്ത കളറ്, നെഞ്ചത്തൊരു ചെറിയൊരു സുഖമില്ലാത്തൊരു വേദന, അത് പുറകിലേക്ക് പോകുന്നു. കാരണം ഈ അന്നനാളം ഏറ്റവും പുറകിലത്തെ അവയവമാണ്. സോ ഇത് വന്നാൽ നമ്മൾ മനസ്സുകൊണ്ട് ആലോചിച്ചറിയാം ഈ ഭക്ഷണം ഇറങ്ങാത്തത് ഇവിടെ തടസ്സം കൊണ്ടാണ്.
ഉണ്ട്.
സോ അത് അന്നനാളത്തിലെ പ്രശ്നമാണ്. അടുത്തത് ഇത് ചെല്ലുന്നത് ആമാശയമാണ്. ആമാശയത്തിലാണ് നമുക്ക് ക്യാൻസറുകൾ വരുമ്പോൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് കൂടുതൽ. കാരണം ആമാശയം ഇപ്പോൾ ഒരു ഫുൾ ബിരിയാണി അല്ലെങ്കിൽ ഒരു ഫുൾ മീൽസോ നമ്മൾ കഴിച്ചാലും നമ്മുടെ വയറ് മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യുന്നത്, അതെല്ലാം കൊള്ളുന്നത് ഈ ആമാശയത്തിലാണ്.
അതെ,
സോ ആമാശയ ക്യാൻസറുകൾ സാധാരണ ലക്ഷണങ്ങൾ കുറച്ച് വൈകിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ cancer വന്നാൽ എന്ത് പറ്റും, ഈ ആമാശയം വിടർന്ന് കൊടുക്കില്ല. ഭക്ഷണം ചെല്ലുമ്പോൾ ഇത് ഇങ്ങനെ ബലൂൺ വിരിയുന്ന പോലെ വിരിഞ്ഞാലേ ഇതിൽ കൊള്ളാൻ പറ്റുള്ളൂ.
വീർക്കണല്ലോ, അതെ, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് കഴിക്കുമ്പോഴേക്കും മതിയെന്ന് തോന്നുക. പിന്നെ ഈ ആമാശയ ക്യാൻസറുകൾ സാധാരണ ഒരു അൾസർ, അതായത് പൊട്ടി വ്രണം പോലെയാണ് വരിക. അപ്പോൾ അത് പൊട്ടി വ്രണം പോലെ വരുമ്പോൾ അതിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവും. അപ്പോൾ അത് വയറ്റിൽ നിന്ന് പോകുമ്പോൾ ദഹിച്ച രക്തമാണ്, അത് കറുത്ത കളറിൽ വയറ്റിൽ നിന്ന് പോകാൻ തുടങ്ങും. പിന്നെ നമുക്ക് ചിലപ്പോൾ ഛർദ്ദിക്കുക, ആ ഛർദ്ദിയിൽ ചെറുതായി രക്തം, വണ്ണം കുറഞ്ഞു വരിക, ശരീരത്തിന് കഴിക്കുക ഭക്ഷണമൊന്നും കഴിക്കാനും പറ്റുന്നില്ല, അതിനൊപ്പം തന്നെ വണ്ണവും കുറഞ്ഞു വരിക, ഇങ്ങനത്തെയൊക്കെ ചില ഒരു സട്ടിൽ പ്രശ്നങ്ങൾ ഈ ആമാശയ cancer ഉണ്ടാക്കുക.
രക്തം വരിക,
സോ ആമാശയ ക്യാൻസറുകൾ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവും. ആ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുന്ന കാരണം പേഷ്യൻറ്റിന് അത്ര ഒരു ലക്ഷണങ്ങൾ തുടക്കത്തിൽ ഉണ്ടാവില്ല.
കുറച്ച് ലേറ്റ് സ്റ്റേജസിലെ സിംറ്റംസ് വരുള്ളൂ. തുടങ്ങാം, ഇല്ല, മനസ്സിലായി.
പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ ഈ ജീരകവെള്ളവും നായ്മോദകവും. കാരണം ഇത് എന്ത് വന്നാലും ഇത് എടുത്ത് അങ്ങോട്ട് കഴിക്കും.
നമ്മളത് കഴിക്കും. ഉവ്വ്.
നമ്മൾ അതിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുക, ഇതിങ്ങനെ കഴിച്ചാൽ മതി. അത് ആരെങ്കിലും പറയും ഗ്യാസിൻ്റെ പ്രോബ്ലം, അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ജനറലി ഒരു 3-4 മാസമെങ്കിലും നമ്മളിതിനെ ഇഗ്നോർ ചെയ്യും. ഇത് ഒന്നും ഉണ്ടാവില്ല, ഗ്യാസാണ്, ഇങ്ങനത്തെ ഗ്യാസിൻ്റെ മരുന്നുകളൊക്കെ വാങ്ങിക്കഴിക്കും. അത് ഈ ആമാശയ ക്യാൻസറുകളുടെ പ്രശ്നം. അവിടെ നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറുകുടലാണ്. ചെറുകുടൽ നേരത്തെ പറഞ്ഞ പോലെ കഴിക്കുന്ന ഭക്ഷണം, ഈ ആമാശയത്തിൽ നിന്ന് പുറത്ത് വരുന്ന ഭക്ഷണം അതിനെ വൻകുടലിൽ എത്തിക്കുക എന്നുള്ള ധർമ്മമാണ്. പ്രധാന ദഹനങ്ങളെല്ലാം ദഹന പ്രക്രിയ നടക്കുന്നത് ഈ ചെറുകുടലിലാണ്. അപ്പോൾ ഈ ചെറുകുടലിൽ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസറുകളുടെ അളവ് ചെറുകുടലിൽ കുറവാണ്. സ്മോൾ ബൗൾ ക്യാൻസേഴ്സ് ഭയങ്കര കുറവാണ്. ചെറുകുടൽ എന്ന് പറഞ്ഞാൽ സ്മോൾ ബൗൾ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഈ ഭക്ഷണം പോകാണ്ടാകുമ്പോൾ തടസ്സം വരും. തടസ്സം വരുമ്പോൾ ചെറുകുടലിൻ്റെ വ്യാസം ഭയങ്കര കുറവാണ്. അത് 2.5 സെൻറ്റിമീറ്ററാണ് മാക്സിമം ഇലിയം വരുന്നത്.
ഓ,
ജെജുനം എന്ന് പറയുന്ന മേലെ 3 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഡയമീറ്റർ, അതിൻ്റെ വണ്ണം. സോ ഈ 3 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഈ ഭക്ഷണം പോകാനായിട്ട്. ഭക്ഷണം പോകുമ്പോൾ ഒന്ന് വിരിഞ്ഞു കൊടുക്കുമായിരിക്കാം, പക്ഷേ ഈ cancer വരുമ്പോൾ ആ വിരിഞ്ഞു കൊടുക്കില്ല.
പോവാനായി
അപ്പോൾ അവിടെ തടസ്സം വരും. അപ്പോൾ എന്ത് പറ്റും, വയറ് വേദന വരും. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ വിട്ട് വിട്ടാണ് വയറുവേദന. കാരണം ഈ ഭക്ഷണം ഇങ്ങനെ ചെറിയ ചെറിയ ഒരു പീസസ് ഒരു ബോളസായിട്ടാണ് പോവുക. ആ പോകുന്ന നേരത്തെ അതേപോലെ ഈ ചെറുകുടൽ ചുരുങ്ങി വിടരും.
ഉം.
ആ ചുരുങ്ങി വിടരുമ്പോൾ ഈ ഭക്ഷണത്തിന് തള്ളാൻ ശ്രമിക്കും. ഈ തടസ്സമുള്ളപ്പോൾ അതിനെ അപ്പുറത്തേക്ക് തള്ളി വിടണല്ലോ.
ഉവ്വ്. ആ.
അപ്പോൾ ഈ വിട്ട് വിട്ടാണ് വേദന. അപ്പോൾ കുറച്ച് നേരത്തേക്ക് വേദന ഉണ്ടാവില്ല, അരമണിക്കൂർ. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് വേദന അങ്ങോട്ട് കൂടും. അതൊരു 30 സെക്കൻഡ് നിൽക്കും, പിന്നെ കുറയും. ആ ഒരു പർട്ടിക്കുലർ കോളിക്കി അബ്ഡോമൻ പെയിൻ എന്ന് പറയും. അത് വളരെ ക്യാരക്ടറിസ്റ്റിക്കാണ് സ്മോൾ ബോൾ ക്യാൻസേഴ്സിന്.
ഓ.
അതിൻ്റെ ഒപ്പം കുറച്ച് രക്തസ്രാവം, വയറ് വന്ന് സ്തംഭിക്കും. കാരണം ഈ ഭക്ഷണം പോകാണ്ടാകുമ്പോൾ അതിങ്ങനെ വന്ന് കെട്ടിക്കിടക്കുമല്ലോ, എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ അപ്പുറത്തേക്ക് പോകുള്ളൂ.
ഉം.
അപ്പോൾ കുറച്ചങ്ങോട്ട് കഴിച്ചാലും വയറങ്ങ് വന്ന് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും.
ഉം.
അതാണ് ഈ സ്മോൾ ബോൾ ക്യാൻസേഴ്സിൻ്റെ. അതർവൈസ് സ്മോൾ ബോൾ ക്യാൻസേഴ്സ് വലിയ ലക്ഷണങ്ങൾ കാണിക്കില്ല. ഒന്നാമത് തന്നെ അത് റയറാണ് സ്മോൾ ബോൾ cancer. അതിൻ്റെ ന്യൂറോഎൻഡോക്രൈൻ ട്യൂമേഴ്സ് എന്നൊക്കെ പറഞ്ഞ് വേറെ ചില പ്രശ്നങ്ങളാണ് കൂടുതൽ. അത് കഴിഞ്ഞാൽ അടുത്തത് വൻകുടൽ ക്യാൻസറാണ്. വൻകുടൽ ക്യാൻസറിൻ്റെ അതിന് വലതുഭാഗത്തെ വൻകുടലുണ്ട്, ഇടതുഭാഗത്തെ വൻകുടലുണ്ട്. ഇതിന് രണ്ടിനും കണക്ട് ചെയ്യുന്ന ട്രാൻസ്വേഴ്സ് കോളൻ എന്ന് പറയുന്ന വൻകുടലുണ്ട്. അപ്പോൾ ഇതൊരു സി പോലെ, ഇൻവെർട്ടഡ് സി പോലെ ഇരിക്കുക. അതിൻ്റെ ലക്ഷണങ്ങൾ ഭയങ്കര വ്യത്യാസമാണ്. ഈ വലതുഭാഗത്തെ വൻകുടലിന് വലിപ്പം ഭയങ്കര കൂടുതലാണ്.
ഓ.
അപ്പോൾ അത് തടസ്സം വരത്തില്ല. കാരണം എങ്ങനെ പോലും അപ്പോഴേക്കും മലം കടന്നു പോകും.
ബുദ്ധിമുട്ട് വരില്ല, പോവാനുള്ള ഇതുണ്ട്.
അപ്പോൾ അതിന് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ അൾസർ പോലെ വരുന്നുണ്ട്. പേഷ്യൻറ്റിന് പെട്ടെന്ന് ഹീമോഗ്ലോബിൻ, അത് അനീമിയ വരിക, രക്തം കുറയുക, ശരീരത്തിൽ രക്തം കുറയുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഈ ഒരു വ്യത്യാസപ്പെട്ടൊരു വേദന, അത് ഇതേപോലെ ചെറിയ കോളിക്കി പെയിൻ, ഇങ്ങനെയൊക്കെയാണ് ഈ വലതുഭാഗത്തെ വൻകുടലിൻ്റെ പ്രശ്നങ്ങൾ. ഇടതുഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാസം കുറവാണ്. അത് നേരത്തെ ചെറുകുടലിന് പറഞ്ഞ പോലെയാണ്. ഇപ്പം വയറ് വേദന വരും, അത് നല്ല ഇടവിട്ട് വേദന വരും, വയറ് ഭയങ്കരമായിട്ട് സ്തംഭിക്കും.
ഇടവിട്ട് ഇടവിട്ടുള്ള വേദന. ഉം.
അത് കുറേ നേരത്തേക്ക് വയറ് സ്തംഭനം ഉണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വയറ് ഒഴിയും. കാരണം വെച്ചാൽ ഈ മലം അങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഒരു സുഖം കിട്ടും. അപ്പോൾ അത് ഈ ഇടതുഭാഗത്തെ വൻകുടലിൻ്റെ. ഇതിലും വ്യത്യാസമാണ് അതിന് താഴെ മലക്കുടൽ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അത് ഈ മലം വന്ന് കെട്ടിക്കിടന്ന് അത് സ്റ്റോർ ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിപ്പം കൂടുതലാണ്. ഇപ്പോൾ തടസ്സം വരാം, അവിടെ തടസ്സം വരാം. പിന്നെ വയറ്റിൽ നിന്ന് രക്തവും കഫവും പോകുക എന്നുള്ളതാണ്. അപ്പോൾ രക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എപ്പോഴും ഒരു കൈ മുറിഞ്ഞ പോലത്തെ രക്തമായിരിക്കില്ല, കൈ മുറിഞ്ഞ് രക്തം വീഴുന്ന പോലെ ആയിരിക്കില്ല. ഒരു ഇത്തിരി കളർ വ്യത്യാസം ഉണ്ടാവും, ഒരു ചെറിയ കളർ, ചിലപ്പോൾ ഒരു കുങ്കുമ കളർ അല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും എങ്ങനെയായാലും.
ഉം.
അതിൻ്റെ ഒപ്പം ഈ കഫം കലർന്നു പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നും. കാരണം വെച്ചാൽ ഇതിങ്ങനെ വന്ന് തടസ്സമല്ലേ, മലം പൂർണ്ണമായിട്ടും പോവില്ല.
ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകാൻ തോന്നും.
പോവില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം പോകുന്നു.
അതിൻ്റെ ഒപ്പം എന്ത് പറ്റി, ഈ കഫം കൂടെ, ഈ ക്യാൻസറിൽ നിന്ന് ഒരുപാട് കഫം വരും. അപ്പോൾ കഫം പോകാന്ന് പറഞ്ഞൊരു പ്രശ്നമാണ് വയറ്റിൽ നിന്ന്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ കഫം കൂടെ പോകുമ്പോൾ ഇതൊരു സ്ലിപ്പറി ആയിരിക്കും, ഭയങ്കര വഴുവഴുപ്പായിരിക്കും.
ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവുക. അപ്പോൾ പോകുന്ന നേരത്തെ ഒരു വേദന ഉണ്ടാവും. ആ വേദന വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു വേദനയ്ക്ക് ഒരു സുഖം ഉണ്ടാവും.
മാറും.
അങ്ങനെ കാലത്ത് തന്നെ ഒരു 3-4 പ്രാവശ്യം പോകേണ്ടി വരും. ആ 3-4 പ്രാവശ്യം പോകുന്നത് പലർക്കും 3-4 പ്രാവശ്യം പോകുന്നൊരു പ്രശ്നമല്ല, അത് നോർമൽസിയാണ്. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ ഒപ്പം കഫവും അതിൻ്റെ ഒപ്പം രക്തവും പോകും. അങ്ങനെ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ കാലത്തേൻ്റെ ചിലർക്ക് ഭക്ഷണം കഴിക്കുക, ഉടനെ വയറ്റിൽ നിന്ന് പോകാൻ തോന്നും. ആദ്യം ഒന്ന് പോകും, പിന്നെ ഭക്ഷണം കഴിച്ചാൽ വയറ്റിൽ നിന്ന് പോകും, പിന്നെ പുറത്തേക്കൊന്ന് പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് പോകും. അതൊരു പ്രശ്നമല്ല. പക്ഷേ അതിൻ്റെ ഒപ്പം രക്തവും കഫവും അടിവയറ്റിൽ വേദന ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇതാണ് ആ മലക്കുടലിൻ്റെ ഭാഗത്തെ ലക്ഷണങ്ങൾ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ലിവർ, പാങ്ക്രിയാസ്, പിത്തക്കുഴൽ. ലിവറിൻ്റെ ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലക്ഷണങ്ങൾ കാണിക്കില്ല, യാതൊരു ലക്ഷണം കാണിക്കില്ല. അതിൽ ജനറലി ലിവർ cancer നോർമൽ ലിവറിൽ വരില്ല, അത് ഭയങ്കര റയറാണ്.
ഓ,
അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ മദ്യപിച്ച് ലിവർ ചുരുങ്ങുന്ന സിറോസിസ് എന്ന് പറഞ്ഞ അവസ്ഥ, അതിൽ ജനറലി ലിവർ ക്യാൻസേഴ്സ് വരിക, അല്ലാതെയും വരാം, റയറാണ്.
സിറോസിസ്.
അപ്പോൾ അതിന് ചിലപ്പോൾ ഈ വലത്ത് ഭാഗത്തൊരു വേദന, പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടാന്നൊരു തോന്നൽ, ഈ അനറക്സിയാണ് അതിൻ്റെ വലിയൊരു കാര്യം. അങ്ങനെയുള്ള ചില ലക്ഷണം. പിന്നെ കൂടുതലായിട്ട് ഈ സിറോസിസിൻ്റെ ലക്ഷണങ്ങളാണ് രോഗി കാണിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അതേസമയം പിത്തക്കുഴലിൻ്റെ വേദന ഞാൻ പറഞ്ഞില്ലേ, ഈ കുഴൽ പോലത്തെ അവയവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലക്ഷണങ്ങൾ കാണിക്കും, നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. പിത്തക്കുഴലിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്താണ്. അപ്പം കീഴാർനെല്ലിയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതായത് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ ഉടനെ കീഴാർനെല്ലി എന്ന് പോയി കഴിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ പക്ഷേ ഇതെന്താ വെച്ചാൽ ഈ പിത്തം കൊണ്ടുപോകുന്ന കുഴലിന് തടസ്സം വരുമ്പോൾ പിത്തം ചെറുകുടലിൽ വരാതെ അത് രക്തത്തിൽ കലരാൻ തുടങ്ങും. അപ്പോഴാണ് ഈ മഞ്ഞപ്പിത്തം വരുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം വേറൊരു രസമുണ്ട്. ഈ പിത്തത്തിലൊരു ചെറിയ ഉപ്പ്, ചെറിയ ടോറിൻ എന്നൊക്കെ ചില സാൾട്ട്സ് ഉണ്ട്, ഉപ്പുണ്ട്. ഇത് ഈ ശരീരത്തിൻ്റെ ഈ ത്വക്കിൻ്റെ താഴെ വന്ന് അവിടെ ഇവിടെ ഒന്ന് ഡെപ്പോസിറ്റ് ആവും. അപ്പോൾ ഇത് ചൊറിച്ചിൽ തുടങ്ങും.
ഓ,
അപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ ഒപ്പം ചൊറിച്ചിൽ വരണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചൊറിച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല രോഗിയുടെ പ്രശ്നമാണ്. ഒരു ഉറുമ്പ് കൂട്ടിലൊരു രോഗിനെ അങ്ങനെ കൊണ്ടുവന്നിട്ടോ അതുപോലെയാണ് ഇതിൻ്റെ ചൊറിച്ചിൽ ശരീരം മൊത്തം.
അതുപോലെ ചൊറിയും. ഓ
അത് പകൽ നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല, ചൊറിച്ചിലല്ല, അത് കണ്ടിന്യൂസ് ആയിരിക്കും.
ഓ, നോർമൽ ഇടയ്ക്കിടയ്ക്കുള്ള ചൊറിച്ചിലല്ല.
അത് നമ്മൾ വിചാരിക്കും ഓക്കെ എന്ന്, പക്ഷെ അങ്ങനെയല്ല.
ആ.
രാത്രിയും പകലും ചൊറിയാണെങ്കിൽ ഈ രോഗി ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുക. കാരണം വെച്ചാൽ ഉറക്കമില്ലല്ലോ.
ഓ.
അപ്പോൾ ശരീരം മുഴുവൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അതിൻ്റെ ഒപ്പം രാത്രി ഉറക്കമില്ല എന്ന് പറയുമ്പോൾ ഒരു നമ്മളോടൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരിക്കും രോഗി പെരുമാറുന്നത്.
ആ.
കാരണം നമുക്ക് എത്ര രോഗിനെ കൺസോൾ ചെയ്യുക, അതായത് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല ഒരു അവസ്ഥ. പക്ഷേ അതുകൊണ്ട് പിത്തക്കുഴലിലെ ക്യാൻസേഴ്സ് നമ്മൾ കുറച്ചും കൂടെ ഏർലിയായിട്ട് കണ്ടുപിടിക്കും.
ഉം.
പക്ഷേ ഇൻഹറൻ്റ്ലി എന്താ പ്രശ്നം വെച്ചാൽ പിത്തക്കുഴലിലെ ക്യാൻസറിൻ്റെ പ്രസൻറ്റേഷനിൽ തന്നെ അത് ഈ പിത്തക്കുഴൽ വളരെ ചെറിയ കുഴലാണ്, 4 മില്ലിമീറ്ററൊക്കെ ഡയമീറ്റർ.
ഉം.
cancer പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പടരും അത്, കാരണം സൈസ് തീരെ കുറവല്ലേ.
പോരും. ആ.
അപ്പോൾ അതിനെ അക്കോമഡേറ്റ് സ്ഥലമില്ലല്ലോ, പെട്ടെന്ന് പുറത്തേക്ക് വരും.
അവിടെ അതിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല.
അതാണ് അതിൻ്റെ കുഴലിൻ്റെ പ്രശ്നം. പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ ഇതായിരിക്കും. ഇപ്പോൾ ജോണ്ടിസ് വരിക, അതായത് മഞ്ഞപ്പിത്തം വരിക, ചൊറിച്ചിലോടുകൂടെ മഞ്ഞപ്പിത്തം,
ഓ, മഞ്ഞപ്പിത്തത്തിനോട് ചൊറിച്ചിലുണ്ടെങ്കിൽ അത് റിസ്ക് ആണ്.
ഒരു ദഹനം ശരിയാവില്ല, കാരണം പിത്തം ഇതിൽ പോകുന്നില്ലല്ലോ. അങ്ങനെ ഒരു ചിലപ്പോൾ ഒരു വെളുത്ത കളറിലൊക്കെ മലം പോവുക, മലത്തിൽ കുറച്ച് എണ്ണ കലർന്ന പോലെയൊക്കെ തോന്നുക, അങ്ങനെയൊക്കെയുള്ളതാണ് പിത്തക്കുഴലിൻ്റെ പ്രശ്നം. ഇതിലേറ്റവും വലിയ പ്രശ്നം പിടിച്ചത് പാൻക്രിയാസാണ്. പാൻക്രിയാസിൻ്റെ ക്യാൻസേഴ്സിന് യാതൊരു ലക്ഷണങ്ങളും കാണിക്കില്ല.
ഓ,
പക്ഷെ അതിൽ ഇപ്പോൾ ചില പേഷ്യൻസിന് ഈ പാൻക്രിയാസിൻ്റെ തലഭാഗത്ത് cancer വരും. അപ്പോൾ എന്ത് വരും, ഈ പിത്തക്കുഴലിൽ തടസ്സം വരും. അപ്പോൾ അവർക്ക് മഞ്ഞപ്പിത്തം വരും, പെരിയാമ്പുലറി cancer. അപ്പോൾ അത് കുറച്ചും കൂടെ ഏർലിയായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ വരും.
ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ ബാക്കിയുള്ളത് അങ്ങനെയല്ല. അപ്പോൾ അവർക്ക് വന്ന ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ലക്ഷണങ്ങൾ, ഇപ്പം ചെറിയ വേദന ഉണ്ടാവും ചിലപ്പം, അതൊരു ലക്ഷണം. അത് വേദന പുറകിലേക്ക് പരക്കുക, അതാണ് ഈ പാൻക്രിയാസിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
പക്ഷേ ചില പേഷ്യൻസിന് ഷുഗറൊക്കെ ഇങ്ങനെ കൺട്രോൾ ആയിട്ടുണ്ടാവും, പെട്ടെന്ന് ഷുഗർ ഒരു അൺകൺട്രോൾഡ് ഒരു അവസ്ഥയിൽ പോകും. എന്ത് ചെയ്താൽ ഷുഗർ കൺട്രോൾ ആവില്ല. സോ അങ്ങനെ വരുമ്പോൾ നമ്മൾ പാൻക്രിയാറ്റിക് cancer ഉണ്ടോ എന്ന് നമ്മൾ സസ്പെക്ട് ചെയ്യണം. Sudden Uncontrolled diabetes.
ഓ.
പിന്നെ ചിലവർക്ക് ഡിപ്രഷൻ വരും. ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് പെട്ടെന്നൊരു ഡിപ്രഷനൊക്കെ വരാം.
ഓ,
അതൊക്കെ ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ പ്രത്യേകത. പിന്നെ ജനറലി ഒരു ലക്ഷണങ്ങൾ കാണിക്കാൻ കുറവുള്ളൊരു ക്യാൻസറാണ് പാൻക്രിയാറ്റിക് cancer. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിറ്റക്ഷൻ റേറ്റും ഇത്തിരി കുറവാണ്.
കുറവാണ് കുറവാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇൻ ജനറൽ മൊത്തത്തിലുള്ള ക്യാൻസേഴ്സിൻ്റെ ലക്ഷണങ്ങൾ.